ഹായ് ഫ്രണ്ട്സ്, ASU home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അഗ്ലോണിമ കലാത്തിയ പ്ലാന്റിൻ്റെ കോംബോ സെയിലായിട്ടാണ്. കഴിഞ്ഞ ദിവസം സെയിലിനിട്ട പ്ലാന്റൊക്കെയാണ് ഇതൊക്കെ. അപ്പം കുറച്ച് പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കോംബോ ആയിട്ട് ഓഫർ ഓഫർ സെയിൽ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് കോംബോ ആണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെടികൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഏതൊക്കെയാണെന്ന് കാണാം. ഫസ്റ്റ് വരുന്നത് ബോക്സറാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ കോംബോയിലുള്ള ഫസ്റ്റ് പ്ലാന്റ്. സെക്കൻഡ് വരുന്നത് ഈ പ്ലാന്റാണ്, വൈറ്റ് ക്യാൻഡി. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റാണ്. അപ്പം ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ ഫസ്റ്റ് കോംബോയിൽ കാണിക്കുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. സെക്കൻഡ് കോംബോയിൽ നമ്മൾ രണ്ട് അഗ്ലോണിമ പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്, കൊച്ചിൻ പിങ്ക്. നല്ല ഡാർക്ക് പിങ്ക് കളറാണ് ലീഫിൻ്റേത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. സെക്കൻഡ് വരുന്നത് ഹെൻ ഹെന്ന്, ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണിത്. നമ്മളിത് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആയിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഈ രണ്ട് പ്ലാന്റും കോംബോ റേറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നാനൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, സെക്കുലൻ്റ് വെറൈറ്റിയാണ്. ഇതിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്, സെവൻ സീറോ. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും തരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് മൂന്ന് കലാത്തിയ പ്ലാന്റുകൾ അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ലീഫിൻ്റെ ബോർഡറിൽ ഇതാ പിങ്ക് ഷെയ്ഡ് കൂടി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരു വലിയ ഷൂട്ടും ഒരു ചെറിയ ഷൂട്ടും ഉണ്ടായിരിക്കും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെ സെയിം സൈസിൽ വരുന്ന പ്ലാന്റ് തന്നെ ആയിരിക്കും തരുന്നത്.
നെക്സ്റ്റ് വരുന്നത് റോസിയാണ്, കലാത്തിയ റോസി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മൾ സെക്കൻഡ് കാണിക്കുന്ന പ്ലാന്റ്. ഈ കോംബോയിൽ ഈ സെയിം സൈസിലുള്ള വലിയൊരു പ്ലാന്റാണ് തരുന്നത്. തേർഡ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ ലീഫാണ് ഇതിൻ്റേത്. ലീഫിൻ്റെ സെൻറ്ററിൽ പിങ്ക് ലൈൻ വരുന്നുണ്ട്. ലീഫിൻ്റെ ബോർഡറിൽ പിങ്ക് ഷെയ്ഡൊക്കെ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഒരു വലിയൊരു പ്ലാന്റും ചെറിയൊരു ഷൂട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. സെവൻ തേർട്ടി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ബുഷി പോട്ടാണ്. വലിയ രണ്ട് ഷൂട്ടാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സെൻറ്ററിലൂടെ ഒരു പിങ്ക് ലൈൻ കൂടി വരും. കാണാൻ നല്ല ഭംഗിയാണിത്. സെക്കൻഡ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ബുഷി ബുഷി പോട്ട് പ്ലാന്റ് ആണ് വരുന്നത്. വലിയ രണ്ട് ഷൂട്ട്, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിൽ പുതിയ ഷൂട്ടുകൾ വരുന്ന വെറൈറ്റിയാണിത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ കോംബോ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. Four four ninety plus courier ചാർജാണ് വരുന്നത്. ഈ കലാത്തിയ പ്ലാന്റുകൾ നിങ്ങൾക്ക് പോട്ട് ഉൾപ്പെടെയാണ് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതാണ്. അപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല സേഫായിട്ടായിരിക്കും അയച്ചു തരുന്നത്. പോട്ടി മിക്സ് ഒന്നും പോവാത്ത രീതിയിൽ നല്ല സേഫായിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇതുപോലെ നമ്മൾ കാർഡ്ബോർഡൊക്കെ നല്ല രീതിയിൽ ചുറ്റി പ്ലാന്റിന് വലിയ കേടുപാടൊന്നും സംഭവ സംഭവിക്കാതിരിക്കാനാണ് ഇങ്ങനെ കാർഡ്ബോർഡ് ചുറ്റുന്നത്. അപ്പം അപ്പോൾ ഇങ്ങനെ കാർഡ്ബോർഡൊക്കെ ചുറ്റി വരുമ്പോൾ കുറേ പാക്കിങ്ങൊക്കെ വലുതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൊറിയർ ചാർജിന് വ്യത്യാസം ഉണ്ടായിരിക്കും. പോട്ടി മിക്സൊക്കെ വളരെ നല്ല നല്ല പോട്ടി മിക്സാണ്. പെർലൈറ്റും ബാസാഗോട്ട് കമ്പോസ്റ്റും ചകിരിച്ചോറും ആയിട്ടുള്ള പോട്ടി മിക്സിലാണ് ഈ കലാത്തിയ പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. നമ്മൾ ബോക്സിൽ ഇങ്ങനെയാണ് ബോക്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ബോക്സിൻ്റെ വലിപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് കൊറിയർ ചാർജിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം അയച്ചു കൊടുത്തിട്ടുള്ള കൊറിയറാണ്. ഇത് അവരെനിക്ക് ക്യാഷ് കൊറിയർ ചാർജ് പേ ചെയ്തതിനേക്കാളും കൂടുതലായി, കൂടുതലെന്ന് വളരെ കൂടുതലായിരുന്നു അവർക്ക് വന്നിട്ടുള്ള കൊറിയർ ചാർജ്. അവരുടെ കയ്യിൽ നല്ല രീതിയിൽ ഇത് സേഫായി കിട്ടിയതിന് ശേഷം പറയാമെന്ന് കരുതി. അപ്പോൾ അവരുടെ കയ്യിൽ നല്ല രീതിയിൽ തന്നെയാണ് പ്ലാന്റ് ചെന്നെത്തിയത്. അതുപോലെ അവർ പറഞ്ഞായിരുന്നു നല്ല രീതിയിൽ പ്ലാന്റ് വന്ന് എത്തിയിട്ടുണ്ട്, ഹെൽത്തി പ്ലാന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊറിയർ ചാർജ് ഇങ്ങനെ എനിക്ക് കൂടുതലായി, കൊറിയർ ഓഫീസിൽ മാത്രം എനിക്ക് ഇത്ര പേ ചെയ്യേണ്ടി വന്നു, പാക്കിങ്ങിൻ്റെ ചിലവൊക്കെ എനിക്ക് കയ്യിൽ നിന്ന് പോയി എങ്ങനെ എന്നൊക്കെ കുറേ പറഞ്ഞു. അപ്പോൾ എൻ്റെ മെസ്സേജ് കണ്ടതിന് ശേഷം അവർ ഒരു തരത്തിലുള്ള റീപ്ലൈ ഒന്നും അയച്ചില്ല. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കുറച്ച് വളരെ ചുരുക്കം കസ്റ്റമറാണ് ഇങ്ങനെ ഇങ്ങനെ ഉള്ളത്. എന്നാൽ പ്ലാന്റിൻ്റെ കണ്ടീഷൻ നല്ലതാണെങ്കിൽ ഒത്തിരി പേര് എനിക്ക് എനിക്ക് കൊറിയർ ക്യാഷ് കൂടുതൽ അയച്ച് തന്നിട്ടുണ്ട്.
നമുക്ക് എല്ലായ്പ്പോഴും ഇങ്ങനെ മിസ്റ്റേക്ക് വരാറില്ല. ചില പ്ലാന്റുകൾ അയക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കൊറിയർ ഓഫീസിൽ പോയതിന് ശേഷം ഇങ്ങനെ വെയിറ്റും ബോക്സിൻ്റെ സൈസൊക്കെ വലിപ്പമാണെന്ന് പറഞ്ഞിട്ട് കൊറിയർ ചാർജിന് വ്യത്യാസം വരുന്നത്. നെക്സ്റ്റ് നമ്മൾ രണ്ട് അഗ്ലോണിമ പ്ലാന്റിൻ്റെ ബുഷി പോട്ടാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് കൊച്ചിൻ പിങ്കാണ്. ഇത് വലിയ പ്ലാന്റാണ്, മൂന്ന് ഷൂട്ടാണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് വൈറ്റ് കാൻഡിയാണ്, ഡബിൾ ഷൂട്ടാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും കോംബോ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അടുത്ത് നമ്മൾ രണ്ട് അഗ്ലോണിമ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ജയ്പോം പിങ്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കുറച്ചുകൂടെ പിങ്ക് കളറ് ലീഫിൽ വരും. സെക്കൻഡ് വരുന്നത് പിങ്ക് വാലൻറ്റീൻ ആണ്. ഡാർക്ക് പിങ്ക് കളറാണ് ലീഫിൻ്റേത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഫോർ എയ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ പ്ലാന്റാണ്, അഗ്ലോണിമ സ്റ്റാർ ഡസ്റ്റ്. വലിയ രണ്ട് ഡബിൾ ഷൂട്ടാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. അഞ്ഞൂറ് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കലാത്തിയ പ്ലാന്റുകൾ. മൂന്ന് കലാത്തിയ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ധോത്തിയാണ്, ബുഷി പോട്ടാണ്. എന്തായാലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ഉണ്ടായിരിക്കും. സെക്കൻഡ് വരുന്നത് ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്, ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. തേർഡ് വരുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് കോംബോ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. സെവൻ ഫോർട്ടി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മൂന്ന് കലാത്തിയ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് കലാത്തിയ റെഡ് ആപ്പിളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലെയുള്ള ബുഷി പോട്ട് പ്ലാന്റ് ആണ്. സെക്കൻഡ് വരുന്നത് കലാത്തിയ ഓർബിഫോളിയ ബുഷി പോട്ടാണ് വരുന്നത്. തേർഡ് വരുന്നത് കലാത്തിയ ധോത്തിയുടെ ബുഷി പോട്ട് പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. സെവൻ സെവൻറ്റി പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് പ്ലസ് കൊറിയർ ചാർജാട്ടോ വരുന്നത്. അപ്പം അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ സെൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് WhatsApp ഇൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ആ നമ്പറിൽ തന്നെ കാറ്റലോഗ് ഉണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നമ്മൾ ഈ പ്ലാന്റുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഈ ഒരു പ്ലാന്റ് ഈ ഒരു റേറ്റിൽ എപ്പോഴും അവൈലബിൾ അല്ല. ഇത് ഞാൻ നോമ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് പ്ലാന്റുകൾ ഓഫർ സെയിലിൽ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്ക് നോക്കി നടത്താനുള്ള ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ കയ്യിൽ അഗ്ലോണിമ പ്ലാന്റുകൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്ത് ക്യാഷ് പേ ചെയ്ത് വയ്ക്കണം. അപ്പോൾ അറിയാലോ, ഞങ്ങൾക്കിവിടെ നോമ്പാണ്. അപ്പോൾ അത് അതുകൊണ്ട് ആരും പ്ലാന്റിൻ്റെ ഫോട്ടോസും ഫോട്ടോസ് സൈസ് അറിയണം എന്ന് താല്പര്യമുണ്ട് അപ്പോൾ എന്ന് പറഞ്ഞ് ഫോട്ടോസൊന്നും ചോദിക്കരുത്. ഞാൻ വീഡിയോയിൽ കാണിച്ച സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ ആയിരിക്കും തരുന്നത്. എന്തെങ്കിലും സൈസിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ പിക്ക് അയച്ചു തരുന്നതാണ്. മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയവർക്കറിയാം, പ്ലാന്റിൻ്റെ സൈസിന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ റേറ്റ് കുറച്ചിട്ട് പ്ലാന്റിൻ്റെ സൈസ് ഞാൻ അവർക്ക് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.